ഉള്ളവരെ, ഇന്ന് ഓൺലൈൻ ടാക്സി ഡ്രൈവേഴ്സ്, അതായത് ഊബർ, ഓല തുടങ്ങിയ ഡ്രൈവേഴ്സ് യൂണിയനും സൊമാറ്റോ, സ്വിഗ്ഗി തൊഴിലാളികളും ഇന്ന് കേരളത്തിൽ പണിമുടക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ പിണറായി വിജയൻ ഭരണത്തിന് കീഴിൽ ഇവിടെ തഴച്ചു വളർന്ന ഒരേ ഒരു വ്യവസായമാണ് ഈ വ്യവസായ ശൃംഖല. നമുക്കറിയാം, ഇത് നഗരമേഖലയിലാണെങ്കിലും ഇവിടെ ഊബർ, ഓട്ടോ ടാക്സി, അതുപോലെ സൊമാറ്റോ, സ്വിഗ്ഗി വർക്ക് ചെയ്ത് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളിന്ന് ഈ കേരളത്തിലുണ്ട്. അതായത് ഡിഗ്രി കഴിഞ്ഞ്, മാസ്റ്റർ ഡിഗ്രിയും കഴിഞ്ഞ് യാതൊരു തൊഴിലും ലഭിക്കാതെ നടക്കുന്ന, അതായത് 1500 പേര് PSC ലിസ്റ്റിൽ, LD clerk ലിസ്റ്റിൽ നിലവിൽ നിൽക്കെ 149 പേർക്ക് നിയമനം നൽകിയിട്ട് 600 പേർക്ക് നിയമനം നൽകിയെന്ന് നിയമസഭയിൽ കള്ളം പറയുന്ന കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന ഈ നാട്ടിൽ ലക്ഷക്കണക്കിന് സിംഗവി തൊഴിലാളികൾ പണിയെടുക്കുന്നത് കാലത്ത് 8 മണി മുതൽ ഹോട്ടലുകളുടെയും ഭക്ഷണശാലകളുടെയും മുമ്പിൽ കാത്തു കെട്ടിക്കിടന്ന് രാത്രി 12 മണി വരെ, 10 മണിയും 12 മണി വരെയും 16ഉം 17ഉം മണിക്കൂർ ജോലിയെടുത്ത് കഴിയുന്ന ഒരു തൊഴിലാളിക്ക് കിട്ടുന്നത് വെറും 700-ഓ 600-ഓ 700-ഓ രൂപയാണ്. ആ തുക കൊണ്ട് അവന്റെ പെട്രോൾ അടിയും അവൻ ഈ വെയിലത്തും കാറ്റത്തും മഴയത്തും മുഴുവൻ ഓടി കഷ്ടപ്പെട്ട് വരുന്ന, അലഞ്ഞു വരുന്നവന് കിട്ടുന്ന ഈ ശമ്പളത്തിൽ നിന്ന് അവന് ശമ്പളം കൂട്ടിക്കൊടുക്കണമെന്നാവശ്യപ്പെട്ടിട്ട് പിണറായി വിജയൻ സർക്കാർ ഇവിടെ. അതുപോലെ തന്നെ ഞാൻ യൂബർ കൂടെ പറയാം. യൂബർ ഓടുക എന്ന് പറഞ്ഞത് ഇവിടെ ജനത്തിന് ഏറ്റവും ഭയാനകമായ ഒരു ഉപകാര സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ലാഭകരമായ രീതിയിൽ, മെച്ചപ്പെട്ട രീതിയിൽ യാത്രാ സൗകര്യം ഒരുക്കുന്ന യൂബർ തൊഴിലാളികൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെന്ന് പറയുന്നത്, എങ്ങനെയെങ്കിലും ഒരു തൊഴിലുമില്ലാതെ കള്ളക്കടം മേടിച്ച് ഒരു വണ്ടിയെടുത്ത് അതിന്റെ CC അടയ്ക്കണം.
രാവിലെ മന്ത്രി കൃത്യമായിട്ട് നമ്മൾ ഈ രീതിയിൽ ഗുണ്ടായിസം കാണിച്ചു കഴിഞ്ഞാൽ ചെയ്യും, അല്ലെങ്കിൽ അതിനെതിരെ പറഞ്ഞു.
മാസാ മാസം 10-ഉം 15,000-ത്തോളം രൂപ CC അടയ്ക്കുകയും അതും കൊണ്ട് റോഡിൽ പോയി കാത്തു കിടന്ന് രാത്രി വരെ 12ഉം 14ഉം 16ഉം മണിക്കൂർ ഓടിക്കൊണ്ട് തിരിച്ചു വരുമ്പോൾ അവന്റെ വീട്ടിലും കൊണ്ടുപോകാൻ ഒരു 700-ഓ 600-ഓ രൂപയ്ക്ക് അപ്പുറം ഒന്നും കിട്ടാനില്ല.
അത് പറഞ്ഞതിന് ശേഷം ഇന്ന് റെയിൽവേ സ്റ്റേഷൻ റോഡിൽ രാവിലെ ഇറങ്ങി. ഓൺലൈനിൽ ബുക്ക് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഫേക്ക് ആണോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് ഫേക്കുകൾ ഇങ്ങനെ അപ്പോൾ ഞാൻ ഫേക്ക് ആയിട്ടുള്ള ബുക്കിംഗ് വരാറുണ്ട്.
എന്നാൽ ഈ യൂബർ കമ്പനികൾ, ഈ സിങ്കവി, അതുപോലെ സൊമാറ്റോ കമ്പനികൾ നിർബാധം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്.
मान लो दिल्ली से आके जाम बहुत लगता है।
കൊള്ളയടിയെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരിന്റെ സംവിധാനമെന്ന് പറയുന്നത് സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴദ്ദേഹം ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത് സർവരാജ്യ വ്യവസായികളെ സംഘടിപ്പിക്കൂ, തൊഴിലാളികളെ മുഴുവൻ ചൂഷണം ചെയ്യൂ എന്നൊരവസ്ഥയാണ് ഈ കേരളത്തിൽ നടപ്പാക്കിയിരിക്കുന്നത്.
दुकान के आगे और इन केस वो कैंसिल वो ऑर्डर हम जब रिटर्न लेकर के आते हैं, हमारे 2-2.5 घंटे बर्बाद। पैसा राइडर है, प्रॉब्लम है।
നമുക്കറിയാവുന്നതാണ്, ഇവിടെ ജോലി ചെയ്ത് കിട്ടിക്കൊണ്ടുവരുന്ന സാധാരണക്കാരനിൽ നിന്ന് 200% ഇരട്ടി മദ്യത്തിന് വില കൂട്ടി തപ്പിയെടുത്ത് കൊള്ളയടിച്ച് തടിച്ചു കൊഴുക്കുന്ന ഈ പിണറായി സർക്കാരിൻ്റെ തലതിരിഞ്ഞ ഭരണ സംവിധാനം കാരണം ഈ കേരളത്തിലെ ജനങ്ങൾ ജീവിക്കാൻ കഷ്ടപ്പെടുന്നത് നിത്യേന വാർത്ത വന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ കാണുന്നതാണ്.
हाँ, हो गई।
മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ ജനം ആത്മഹത്യ ചെയ്യുന്നു. ഡോക്ടർമാർക്ക് പോലും ശമ്പളവും ആനുകൂല്യവും കൊടുക്കാതെ ഡോക്ടർമാർ പണിമുടക്കുന്നു. അങ്ങനെ ജനങ്ങൾ ആത്മഹത്യ ചെയ്തും കൊലപാതകങ്ങളിലൂടെയും ഇവിടെ വംശം നാശ ഭീഷണി നേരിടുമ്പോഴും പിണറായി വിജയന് അധികാരവും ഭരണവുമെന്ന ഒരേ ഒരാർത്തി മോഹവും മാത്രമായി നെട്ടോട്ടമോടുന്നതിനപ്പുറം കേരളത്തിലെ ജനങ്ങളുടെ സമാധാന ജീവിതത്തിനോ ശാന്തമായ ഒരു അന്തരീക്ഷത്തിനോ മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനോ വസ്ത്രം ധരിക്കാനോ ഉള്ള യാതൊരു അവകാശത്തിനുള്ള, ആ അവകാശം സംരക്ഷിക്കുന്നതിനുള്ള വേതനം ലഭിക്കുന്നൊരു തൊഴിൽ പോലും കേരളത്തിൽ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ചെറുപ്പക്കാരെല്ലാം വിദ്യാഭ്യാസം കഴിഞ്ഞ് ഉള്ള വീടും വസ്തുക്കളും പണയം വെച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്ന അവസ്ഥയുണ്ടാക്കി മാറ്റുന്ന ഈ പിണറായി വിജയൻ്റെ ഭരണം ഇനിയും തുടർന്നു കൊണ്ടുപോയാൽ നമ്മുടെ നാട് കേരളമെന്നൊരു നാട് തന്നെ ശവപ്പറമ്പായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നാം നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന സത്യം ഈ നാട്ടിലെ സകലമാന ജനങ്ങളും മനസ്സിലാക്കി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പിണറായി വിജയനെ അധികാരത്തിൽ നടിച്ച് പുറത്താക്കി ഈ കേരളത്തെ രക്ഷിക്കാൻ എല്ലാ മനുഷ്യനും തയ്യാറാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.